Welcome to yashodhaeduplatform. അപ്പോൾ നമ്മൾ ഡേ 2-ൽ രണ്ടാമത്തെ വീഡിയോയിലോട്ട് പോവുകയാണ്. STERILIZATION METHODS. നമുക്ക് നോട്ടിൽ syllabus ഇൽ പറഞ്ഞിട്ടുള്ളത് ഹോട്ട് എയർ ഓവനും ഓട്ടോക്ലേവും ആണ്. ഇത് രണ്ടും നോക്കിയാൽ മതി. പിന്നെ STERILIZATION എന്ന് പറഞ്ഞതൊരു വലിയൊരു ഏരിയയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇത്രയും വാസ്റ്റ് syllabus ഇൽ ജസ്റ്റ് ഈ രണ്ട് ടോപ്പിക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ നമ്മളത് മാത്രം നോക്കിയാൽ മതി. പിന്നെ അത് അങ്ങനെ വരാനേ ചാൻസ് കൂടുതലായിട്ടുള്ളൂ. പിന്നെ പറയാൻ പറ്റില്ല, നമുക്കിപ്പോൾ എക്സ്ട്രാ ചോദിച്ചു കൂടായികയില്ല എന്നൊന്നുമില്ല. എന്തായാലും ഈ ചെറിയ സമയത്തിനുള്ളിൽ ആദ്യം syllabus ഇൽ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് മാത്രം, ആ ടോപ്പിക്സ് മാത്രം പഠിച്ച് തീർക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ syllabus തീരില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ നോട്ട്സൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡബിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് ഫീ വരുന്നത് 399 രൂപയാണ്. ആപ്പ് വഴി പർച്ചേസ് ചെയ്യാം. ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് MCQസും പിന്നെ MCQs attend ചെയ്യാൻ പറ്റും. പിന്നെ കോഴ്സിലെ നോട്ടുകൾ ഫുള്ള് നിങ്ങൾക്ക് PDF print എടുക്കാനുള്ള കണക്കിന് കിട്ടും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ടോപ്പിക്കിലോട്ട് പോകാം. STERILIZATION. STERILIZATION എന്ന് പറയുന്നത്, STERILIZATION describes a process that destroys or eliminates all forms of microbial life and is carried out in healthcare facilities by physical or chemical methods. Okay, അപ്പോൾ നമ്മൾ ഇപ്പോൾ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അണുക്കളെ നശിപ്പിക്കും അല്ലേ. അപ്പോൾ ഈ സാനിറ്റൈസർ, അതുപോലെ നമ്മളിപ്പം ഈ നമ്മളെന്തിനാ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത്, എല്ലാ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്നത് എന്തിനാ, അവിടുത്തെ അണുക്കളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയല്ലേ. അതുപോലെ നമ്മൾ ഡിസിൻഫെക്ഷൻ ചെയ്യും, അണുക്കളെ നശിപ്പിക്കാൻ വേണ്ടി വേറൊരു പ്രോസസ്സാണ് ഡിസിൻഫെക്ഷൻ. ഇനി ഡീകണ്ടാമിനേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. സോ ഇതിലെല്ലാം ബേസിക്കലി എന്ത് ചെയ്യാണ്, മൈക്രോ ഓർഗാനിസംസിനെ നശിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ വ്യത്യാസങ്ങളുള്ളത് കാരണം ഈ ഓരോ ടേംസും നോക്കി വയ്ക്കുക. STERILIZATION എന്ന് പറയുമ്പോൾ that destroys or eliminates all forms of microbial life, എല്ലാ തരത്തിലുള്ള, അതായത് നമ്മൾ സെല്ലുകളെ വെജിറ്റേറ്റീവ് സെല്ലെന്നും പിന്നെ സ്പോർ ഫോമിങ് സെൽസ് എന്നൊക്കെ പറയും. ഓക്കെ, നമ്മുടെ നോർമലായിട്ടുള്ള സെല്ലുകൾ വെജിറ്റേറ്റീവ് സെല്ലും, അവർ അൺഫേവറബിൾ കണ്ടീഷനിൽ ചിലരൊക്കെ ചില ബാക്ടീരിയയൊക്കെ എന്ത് ചെയ്യും, സ്പോർ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഈ സ്പോറിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് നമ്മൾ സാധാരണ ഡിസിൻഫെക്റ്റൻറ്റ് യൂസ് ചെയ്താലൊന്നും നടക്കില്ല. അതിന് STERILIZATION എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ചെയ്താൽ മാത്രമേ അത്രയും എന്താണ് സ്പോർ വരെ നശിക്കുന്ന സ്പോറിനെ വരെ നമുക്ക് നശിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് ആ ടേമാണ് STERILIZATION. ഇനി ഡിസിൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? Disinfection describes a process that eliminates many or all pathogenic micro organisms except bacterial spores on inanimate objects. Disinfection, നമ്മൾ ഡിസിൻഫെക്റ്റൻ്റ് ഒക്കെ യൂസ് ചെയ്യുന്നത് എന്തിലാണ്? ഈ ഇനാനിമേറ്റ് ജീവനില്ലാത്ത വസ്തുക്കൾ ഫ്ലോറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഡിസിൻഫെക്റ്റ് ചെയ്യാനോ, അപ്പോൾ അങ്ങനത്തെ ഇനാനിമേറ്റ് ഓബ്ജക്റ്റിലായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അവിടെ എന്താണ്, സ്പോറിനെ വരെ നശിപ്പിക്കുന്നൊന്നുമില്ല, പക്ഷെ നമുക്ക് മൈക്രോബിയൽ ലോഡ് കുറയ്ക്കാൻ പറ്റും അല്ലേ, കുറേയൊക്കെ മൈക്രോബ്സിനെ നമുക്ക് അവിടെ നിന്ന് നശിപ്പിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഡിസിൻഫെക്ഷനിൽ വരുന്നത്. ഇനി ഈ ഡിസിൻഫെക്ഷൻ പഠിക്കുമ്പോൾ ആൻറ്റിസെപ്റ്റിക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതും കൂടെ ഒന്ന് പറയാം. അതായത് ആൻറ്റിസെപ്റ്റിക്കുകൾ യൂസ് ചെയ്യുന്നത് നമ്മളിപ്പോൾ ഡെറ്റോളൊക്കെ അതെല്ലാം ഓരോ ആൻറ്റിസെപ്റ്റിക്കുകളാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ, അതായത് ലിവിങ് ഓബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ലിവിങ് സെല്ലിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അണുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ഇൻഫെക്ഷനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നാണ് ആൻറ്റിസെപ്റ്റിക്. ഓക്കെ, ഇനി വരുന്നത് ക്ലീനിങ്. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? Just removal of visible soil. Visible soil ഉദ്ദേശിക്കുന്നത് ഓർഗാനിക് ആൻഡ് ഇനോർഗാനിക് മെറ്റീരിയൽ. ഇപ്പോൾ നമ്മൾ ടേബിള് ക്ലീൻ ചെയ്യുന്നു, അപ്പോൾ അത് അല്ലെങ്കിൽ നമ്മൾ എന്താണ് തറ ക്ലീൻ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ നമ്മൾ എവിടെ എന്ത് ക്ലീൻ ചെയ്യണമെങ്കിലും നമ്മുടെ ബേസിക് നീഡ് എന്താണ്? അവിടെയുള്ള വിസിബിളായിട്ട് നമുക്ക് കാഴ്ചയ്ക്ക് കാണുന്ന കുറേ ഓർഗാനിക് ഇനോർഗാനിക് മെറ്റീരിയൽസ് ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് വീണ് വീണ് കിടക്കും. അപ്പോൾ അതിൽ ജസ്റ്റ് പൊടി മാത്രം ഉണ്ടാവാം, അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് ഉണ്ടാവാം, പാത്തജൻസ് ഉണ്ടാവാം. പാത്തജൻ എന്ന് പറഞ്ഞാൽ ആ അസുഖം ഉണ്ടാക്കുന്നവരാണ് പാത്തജൻസ്. സോ ഇങ്ങനെയുള്ള എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യും? ജസ്റ്റ് റിമൂവ് ചെയ്ത് മാറ്റും. Okay, from objects and surfaces. It is normally accomplished manually or mechanically using water with detergents or enzymatic products. അപ്പോൾ ആ പ്രോസസ്സാണ് ക്ലീനിങ്ങിൽ വരുന്നത്. ഇനി ഡീകണ്ടാമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Decontamination removes pathogenic microorganisms from objects so they are safe to handle or discard. Safe to handle, use or discard. മനസ്സിലായി? അപ്പോൾ നമുക്കൊന്നുകിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ആവാം, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇപ്പം ബ്ലഡിൻ്റെയൊക്കെ സാമ്പിൾ എടുത്തു കഴിഞ്ഞിട്ട് അതിനെ അനലൈസ് ഒക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ അനലൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സാമ്പിളിനെയും അല്ലെങ്കിൽ അതിലുള്ള പാത്തജനെയൊക്കെ ഡിറ്റക്ട് ചെയ്ത അതിനെ വളർത്തിയെടുത്ത കൾച്ചറിനെയൊക്കെ എന്ത് ചെയ്യണം? നമുക്കതിനെ ഇനി നശിപ്പിച്ച് കളയാൻ, ഡിസ്ട്രോയ് ചെയ്യണം. അപ്പോൾ അവിടെയും നമുക്ക് എന്താണ്, ഏത് ടേമാണ് വരുന്നത്? ഡീകണ്ടാമിനേഷൻ, അതായത് പാത്തോജനിക് മൈക്രോ ഓർഗാനിസംസിൻ്റെ റിമൂവൽ. ഓക്കെ, അപ്പോൾ ഈ ടേംസുകളെല്ലാം ക്ലിയർ ആയല്ലോ. ഇനി ഈ ഒരു ചാർട്ടാണ് ഞാൻ പറഞ്ഞത്. സ്റ്റെറിലൈസേഷന് ഭയങ്കരമായിട്ട് ഒരു വാസ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് STERILIZATION എന്ന് പറയുന്നത് എന്ന് പറഞ്ഞില്ലേ. അതായത് മെത്തേഡ്സ് ഓഫ് STERILIZATION നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാം. ഫിസിക്കൽ മെത്തേഡ് ഉണ്ട്, കെമിക്കൽ മെത്തേഡ് ഉണ്ട്, ഫിസിയോ കെമിക്കൽ മെത്തേഡ്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് വരുന്നത് നമ്മൾ മെയിനായിട്ട് ഫിസിക്കൽ കെമിക്കൽ മെത്തേഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫിസിക്കൽ മെത്തേഡിൽ വരുന്നത് sunlight, heat, vibration, radiation, filtration. പിന്നെ കെമിക്കൽ മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ലിക്വിഡ് കെമിക്കൽസ് യൂസ് ചെയ്യാം, അതുപോലെ ഗേഷ്യസ് കെമിക്കൽസും യൂസ് ചെയ്യാം. ഇനി ഫിസിക്കലിൽ വരുമ്പോൾ സൺലൈറ്റ് ഒക്കെ പറഞ്ഞല്ലോ. Then ഹീറ്റിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, ഡ്രൈ ഹീറ്റും ഉണ്ട്, മോയിസ്റ്റ് ഹീറ്റും ഉണ്ട്. ഓക്കെ, ഡ്രൈ ഹീറ്റും മോയിസ്റ്റ് ഹീറ്റും. അതായത് ഡ്രൈ ഹീറ്റിൽ വരുന്നതാണ് red heat, flaming, incineration, hot air oven, infrared. Okay, അതായത് ഈ ഡ്രൈ ഹീറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ റെഡ് ഹീറ്റ്, നമ്മളിപ്പോൾ ഒരു ഓബ്ജക്റ്റിനെ നന്നായിട്ട് ഒരു നല്ലോണം ഇങ്ങനെ ചുട്ട് പഴുപ്പിച്ചെടുക്കുകയാണ്, അതിനെ റെഡ് ഹോട്ടാക്കി നമ്മൾ ചൂടാക്കുകയാണ്. That means എന്താണ്? അതായത് നമ്മൾ ഈ നിക്രോം വയറൊക്കെ ഇനോക്കുലം ലൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മൈക്രോബയോളജി ലാബിൽ യൂസ് ചെയ്യുന്ന ഒരു ലൂപ്പുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് അത് അല്ലെങ്കിൽ ഫോർസെപ്സിൻ്റെയൊക്കെ ടിപ്പ്, ഇതിനെയെല്ലാം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡാണ് റെഡ് ഹീറ്റ്. അത് നമ്മളിങ്ങനെ ഫ്ലെയിമിൽ, ഡയറക്റ്റ് ഫ്ലെയിമിൽ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് അത് നല്ല നല്ല റെഡ് ഹോട്ട് കളറിൽ മാറും, അതായത് അത്രയും ചൂടാവും. സോ അതുവഴി എന്ത് ചെയ്യും, എല്ലാ പാത്തജൻസും അല്ലെങ്കിൽ അതിൽ പറ്റിയിരിക്കുന്ന എല്ലാ ഓർഗനിസംസും നശിച്ചു പോകണം. അതിന് വേണ്ടിയിട്ടുള്ള മെത്തേഡാണ് ഈ റെഡ് ഹീറ്റ് മെത്തേഡ്. പിന്നെ ഫ്ലെയിമിംഗ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ എന്താണ് നമ്മൾ അച്ചാറ് കുപ്പിയൊക്കെ ഇപ്പം ഒന്ന് അതിൻ്റെ വായ്വട്ടമൊക്കെ ആ വായ്ത്തല ഭാഗമൊക്കെ ഒന്ന് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഗ്യാസിൽ ഇങ്ങനെ കാണിക്കത്തില്ലേ, അപ്പോൾ അതുപോലെ എന്ന് വെച്ചാൽ അതിൻ്റെ ചുറ്റിലുള്ളത് നമ്മളിപ്പോൾ ലാബിൽ പറയുമ്പോഴത്തേക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്ലാസ്ക്, ടെസ്റ്റ് ട്യൂബ് ഇതെല്ലാം യൂസ് ചെയ്യുന്നതിന് മുന്നേയും ശേഷവും നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഫ്ലെയിമിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുഴറ്റി കാണിക്കും. അതായത് അതിൻ്റെ ടിപ്പിലൊന്നും നമ്മുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ എയറിൽ നിന്നോ ഉള്ള മൈക്രോ ഓർഗാനിസംസ് കണ്ടാമിനേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ആൾക്കാർ പറ്റിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് ഇൻസിനറേഷൻ. ഇൻസിനറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇപ്പം മെയിനായിട്ട് മെഡിക്കൽ വേസ്റ്റുകളൊക്കെയാണ് വരുന്നത്. അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, നശിപ്പിച്ചങ്ങ് കളയുക. അതായത് അതിനെ കത്തിച്ച് ആഷാക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണ് ഇൻസിനറേഷൻ. അതിന് വേണ്ടിയിട്ട് എക്യുപ്മെൻ്റ് ഒക്കെ ഉണ്ട്, ഇൻസിനറേറ്റർ എന്ന് പറയുന്ന എക്യുപ്മെൻ്റ് ഒക്കെ ഉണ്ട്. Then വരുന്നത് ഹോട്ട് എയർ ഓവൻ ആണ്. ഹോട്ട് എയർ ഓവൻ നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പിന്നെ ഇൻഫ്രാറെഡ് റേസ് യൂസ് ചെയ്യാം. അടുത്ത മോയിസ്റ്റ് ഹീറ്റിൽ പറയുമ്പോൾ മൂന്നായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അതായത് 100 ഡിഗ്രി സെൽഷ്യസിന് താഴെ വെച്ചിട്ട് നമുക്ക് വരെ എന്ത് ചെയ്യാൻ പറ്റും, നശിപ്പിക്കാൻ പറ്റും. അതുപോലെ 100 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള ടെമ്പറേച്ചർ കൊടുത്തിട്ട് പാത്തജൻസിനെ കില്ല് ചെയ്യാൻ പറ്റും. അതുപോലെ 100 ഡിഗ്രി സെൽഷ്യസ് അതിലും ആ ഒരു ടെമ്പറേച്ചറിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൈക്രോ ഓർഗാനിസംസിനെ കില്ല് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ബിലോ 100 ഡിഗ്രി സെൽഷ്യസിൽ പാസ്ചറൈസേഷൻ വരും. അറ്റ് 100 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ വെള്ളം തിളപ്പിക്കുന്നത് 100 ഡിഗ്രി സെൽഷ്യസിലല്ലേ, അതെന്തിനാ ചെയ്യുന്നത്, മൈക്രോ ഓർഗാനിസംസ് നശിച്ചു പോകാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ എബവ് 100 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്യുപ്മെൻ്റ് ആണ്, അതിൽ വരുന്ന എക്യുപ്മെൻ്റ് ആണ് ഓട്ടോക്ലേവ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. പിന്നെ റേഡിയേഷനിൽ വരുന്നത് നോൺ അയണൈസിങ്ങും അയണൈസിങ് റേഡിയേഷൻസും. പിന്നെ ഫിൽട്രേഷനിൽ എർത്തൻ വയേഴ്സ് യൂസ് ചെയ്യാം, then earthen wears use ചെയ്യാം, then asbestos, പിന്നെ സിൻറ്റേർഡ് ഗ്ലാസ്, മെംബ്രെയിൻസ്. പിന്നെ കെമിക്കലിൽ പറയുമ്പോൾ ലിക്വിഡ് ആണെങ്കിൽ alcohol, aldehyde, phenolic halogens, heavy metals, surface active agents, dyes. Then ഗേഷ്യസിൽ formaldehyde, ethylene oxide, plasma. Okay, അപ്പോൾ നമുക്ക് syllabus ഇൽ പറഞ്ഞിട്ടുള്ള ഹോട്ട് എയർ ഓവൻ നോക്കാം. ഇതാണ് ഹോട്ട് എയർ ഓവൻ. ഓക്കെ, ഈ ഒരു ഫിഗറാണ്. ഇതിൻ്റെ ഈ ഹാൻഡിൽ പിടിച്ച് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ അതൊരു ഡോറാണ്. അതിനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഇതുപോലെ ഷെൽഫി ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ പെർഫറേറ്റഡ് ഹോള്, ഇതെവിടെ ഈ താഴെയൊക്കെ ഹോൾസൊക്കെ ഉണ്ട്. ഇതുവഴി ഹീറ്റാണ് കിടന്ന് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്നത്. ഈ ഷെൽഫിൽ നമുക്ക് ഈ ടെസ്റ്റ് ട്യൂബ്, ഇതുപോലത്തെ ഗ്ലാസ് വെയേഴ്സൊക്കെ, പെട്രി പ്ലേറ്റ്, ഇതിനെയൊക്കെ നമുക്കിങ്ങനെ അടുക്കി അടുക്കി വെച്ച് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റെറിലൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ചൂട് എയർ ഇങ്ങനെ കിടന്ന് സർക്കുലേറ്റ് ചെയ്യുന്നത് കാരണം എല്ലായിടത്തും നമ്മൾ വെച്ചിട്ടുള്ള ഒബ്ജക്റ്റിൻ്റെ എല്ലാ ഭാഗത്തും ചൂടെത്തി അതിൻ്റെ എന്ത് ചെയ്യണം, അത്രയും ഹൈ ടെമ്പറേച്ചറിൽ വരുമ്പോഴത്തേക്കും പാത്തജൻസൊക്കെ മൈക്രോ ഓർഗാനിസംസൊക്കെ നശിച്ചു പോകും. ഓക്കെ, ആ ഒരു പ്രോസസ്സാണ് ഇതിൽ കാണുന്നത്. അടുത്ത ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽസിലോട്ട് പോവാം. Hot air sterilizer is the most widely used method of sterilization by dry heat. Dry ഹീറ്റാണ് ഇവിടുത്തെ പ്രിൻസിപ്പിൾ പറയുന്നത്. ഡ്രൈ ഹീറ്റ് യൂസ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. It is used to process materials which can withstand high temperatures for long length of time needed for sterilization by dry heat, but which are likely to be affected by contact with the steam. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ എന്താണ് അത്രയും വലിയ ടെമ്പറേച്ചറാണ് ഇവിടെ കൊടുക്കുന്നത്. അറൗണ്ട് 140 ഡിഗ്രി സെൽഷ്യസിനൊക്കെ മേലെ ടെമ്പറേച്ചർ ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സോ ആ ടെമ്പറേച്ചറൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസിനെയാണ് നമ്മൾ ഹോട്ട് എയർ ഓവൻ യൂസ് ചെയ്തിട്ട് സ്റ്റെറിലൈസ് ചെയ്യുന്നത്. It should be fitted with a fan to provide forced air circulation throughout the oven chamber, a temperature indicator, a control thermostat and timer, open mesh shelving and adequate wall insulation. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളതാണ്. ഒന്ന്, ആ ഒരു എയർ സർക്കുലേഷൻ ഫോഴ്സ്ഫുള്ളി എല്ലായിടത്തും എത്തിക്കാൻ വേണ്ടി ഫാൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തൊരു ഓപ്പൺ ചേമ്പറാണ്. പിന്നെ ടെമ്പറേച്ചർ ഇൻഡിക്കേറ്റർ ഉണ്ടാവും, ഒരു തെർമോസ്റ്റാറ്റ് ഉണ്ടാവും, then timer ഉണ്ടാവും, പിന്നെ ഷെൽഫ് ഉണ്ടാവും. പിന്നെ എന്താണ്, ഇത്രയും ഉള്ളിൽ ഇത്രയും ടെമ്പറേച്ചർ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു തരി പോലും വെളിയിൽ വരാത്ത രീതിയിലുള്ള പ്രോപ്പർ ഇൻസുലേറ്റഡ് വാളും ചുറ്റിലായിട്ടുണ്ടാവും. പിന്നെ ഇതിൽ നമ്മൾ ലോഡ്, ഇതിനകത്ത് വെക്കുന്ന സാധനങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഒരിക്കലും ഓവർലോഡ് ചെയ്യാൻ പാടില്ല. പിന്നെ ആർട്ടിക്കിൾസ് എപ്പോഴും ക്ലീൻ ആയിട്ടും ഡ്രൈ ആയിട്ടും വേണം അതിൻ്റെ ഉള്ളിലോട്ട് കീപ്പ് ചെയ്യാൻ. പിന്നെ ഗ്ലാസ് വെയേഴ്സൊക്കെ ആണെങ്കിൽ നല്ലോണം അതിനെ എന്ത് ചെയ്യണം, ഡ്രൈ ചെയ്തിട്ടായിരിക്കണം അകത്ത് പ്ലേസ് ചെയ്യേണ്ടത്. ടെസ്റ്റ് ട്യൂബും ഫ്ലാസ്കുകളൊക്കെ വെക്കുമ്പോൾ ഇതിനെ നമ്മൾ എന്താണ് റാപ്പ് ചെയ്തിട്ടാണ് ഉള്ളിലോട്ട് വെക്കുന്നത്. Then rubber മെറ്റീരിയൽസിൽ except silicone rubber will not withstand the sterilising temperature. ഈ സിലിക്കോൺ റബ്ബർ ഒഴികെ ബാക്കിയൊക്കെ മെൽറ്റായി പോവും. അപ്പോൾ അത് നോക്കണം. റബ്ബർ മെറ്റീരിയൽസ് വയ്ക്കുമ്പോൾ ഏത് മെറ്റീരിയലാണെന്ന് നോക്കിയിട്ട് വയ്ക്കുക. Then cotton plugs ആണെങ്കിൽ may get charred at 180 degree Celsius. Heat sensitive മെറ്റീരിയൽസിലാണെങ്കിൽ dry heat sterilisation is slow and not suitable for heat sensitive materials like many plastic and rubber items. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് സ്റ്റെറിലൈസിങ് സൈക്കിളാണ്. Okay, sterilising cycle. The sterilisation hold time it is set to 160 degree Celsius for 2 hours. അതായത് ഇവിടെ ഒരു ടെമ്പറേച്ചറും പിന്നെ ടൈമിൻ്റെയും കോമ്പിനേഷനിലാണ് ഈ എന്താണ് നമ്മുടെ സ്റ്റെറിലൈസേഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ 2 മണിക്കൂർ വരെ ഹീറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡുണ്ട്. ചില ഓബ്ജക്ട്സിനൊക്കെ നമ്മൾ 2 മണിക്കൂർ വരെ എന്ത് ചെയ്യും, ഹീറ്റിംഗ് ചെയ്യും. അപ്പോൾ കൊടുക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 160 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി 170 ഡിഗ്രി സെൽഷ്യസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്രയും ഹീറ്റ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഓബ്ജക്റ്റുകളെ നമുക്ക് 170 ഡിഗ്രി സെൽഷ്യസിൽ എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റെറിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൊടുക്കുന്നത് എത്രയാണ്, ആ ടൈം എന്ന് പറയുന്നത് for 1 hour. Then 180 degree Celsius വരെ ഹീറ്റ് ചെയ്യാൻ പറ്റും. അതിനാണെങ്കിൽ temperature will be 30 minutes. Okay, പിന്നെ വരുന്നത് cutting instruments such as, okay, പിന്നെ ഓരോ ഇൻസ്ട്രുമെൻറ്റ്സിന് എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ 3 ടെമ്പറേച്ചറിൻ്റെ നോക്കിയാൽ മതി. Mainly 160 degree Celsius for 2 hours. ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന temperature and time method, temperature and ടൈമിൻ്റെ പാരാമീറ്റർ.
പിന്നെ നമ്മൾ ഓബ്ജക്റ്റ് എന്താണ്, സഡനായിട്ട് നമ്മൾ ആ ഡോറ് തുറന്നെടുക്കത്തില്ല, കാരണം അതിനെ ഒന്ന് അലോ ചെയ്യണം, കൂൾ ചെയ്യാൻ വേണ്ടി അലോ ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ സഡനായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു പ്രഷർ ഡിഫറൻസ് ഉണ്ടാവുമല്ലോ അകത്തെയും വെളിയിലത്തെയും. സോ അതിൽ നമ്മൾ വെച്ച ഗ്ലാസ് വെയേഴ്സ് എല്ലാം ബ്രേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെ കൂൾ ചെയ്യാൻ അനുവദിച്ചതിന് ശേഷം മാത്രമേ ഡോറ് തുറന്ന് നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മൾ വെച്ചതെല്ലാം എടുക്കാവൂ. പിന്നെ പറയുന്നത് uses of hot air oven, glass wares such as tubes, flask, measuring cylinders, all glass syringes, glass petri dishes, glass pipettes, then metal instruments such as forceps, scissors, scalpels, non-aqueous materials and powders, oils and greases in sealed containers, and swab sticks packed in test tubes. So ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഹോട്ട് എയർ ഓവനിൽ വെച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ചെയ്ത STERILIZATION കറക്റ്റായിട്ട് നടന്നോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ നമ്മുടെ STERILIZATION പ്രോപ്പറായി എന്നുണ്ടെങ്കിൽ ഈ ഒരു 160 ഡിഗ്രി സെൽഷ്യസ് അറ്റൈൻ ചെയ്യണം അല്ലേ, അതാണ് അറ്റൈൻ ചെയ്യണം. പിന്നെ അതിലുള്ള പാത്തജൻസ് ഒക്കെ നശിച്ചു പോകണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എഫിഷ്യൻസി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ബയോളജിക്കൽ കൺട്രോളിനെ യൂസ് ചെയ്യാം, കെമിക്കൽ കൺട്രോളിനെ യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ ഈ Bacillus subtilis subspecies niger, okay, ബാസിലസിൽ വരുന്ന ബാസിലസ് സബ്റ്റിലിസ് ആൾക്കാരെ അവരുടെ ഒരു 10⁶ സ്പോർസ് അടങ്ങിയിട്ടുള്ള പേപ്പർ സ്ട്രിപ്പ് കിട്ടും. ഓക്കെ, അത് ചെറിയ ചെറിയ പാക്കറ്റ്സിൽ. സോ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ആ ഒരു ഹോട്ട് എയർ ഓവൻ്റെ ഉള്ളിൽ പ്ലേസ് ചെയ്തിട്ട് STERILIZATION കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഈ നമ്മൾ എടുത്ത ഇതൊരു ബാക്ടീരിയ അല്ലേ, സോ ഈ ബാക്ടീരിയലിൻ്റെ ഈ പേപ്പർ സ്ട്രിപ്പിനെ നമ്മൾ പിന്നീട് സ്യൂട്ടബിൾ മീഡിയയിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് അതിനെ നമ്മൾ ഇൻക്യുബേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 5 ഡേയ്സ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഈ ബാസിലസ് സബ്റ്റിലിസ് വളരാൻ പാടില്ല. ഇനിയിപ്പോൾ ഗ്രോത്ത് ഉണ്ട് എന്നാണെങ്കിൽ that means നമ്മുടെ STERILIZATION പ്രോപ്പറായിട്ട് നടന്നിട്ടില്ല എന്നാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് കെമിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേറ്ററാണ് Brown's tube number 3 containing. ഇതെന്ന് വെച്ചാൽ ഒരു ട്യൂബാണ്, ഇതിനകത്തൊരു കെമിക്കൽ ഉണ്ടാവും, അതിൻ്റെ നിറം റെഡ് സൊല്യൂഷൻ, റെഡ് കളറായിരിക്കും. ഇതിനെ നമ്മൾ ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇൻഡിക്കേറ്ററിനെയും കൂടി പ്ലേസ് ചെയ്തിട്ട് ആഫ്റ്റർ STERILIZATION ചെക്ക് ചെയ്യുമ്പോൾ colour change from red to green, റെഡിൽ നിന്ന് ഗ്രീൻ ആവുകയാണെങ്കിൽ that indicates STERILIZATION പ്രോപ്പറായിട്ട് നടന്നു. ഓക്കെ, ഇതാണ് ഹോട്ട് എയർ ഓവൻ്റെ കാര്യങ്ങൾ. പിന്നെ മോയിസ്റ്റ് ഹീറ്റ് സ്റ്റെറിലൈസേഷനിൽ വരുന്നതാണ് ഓട്ടോക്ലേവ്. ഓക്കെ, നമ്മൾ രണ്ട് രീതിയിലുള്ള ഓട്ടോക്ലേവ് യൂസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനത്തേതും ഇങ്ങനത്തേതും യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ നമ്മൾ അപ്പർ സൈഡിലായിരിക്കും എന്ത് ചെയ്യുന്നത്, ലിഡ് വരുന്നത്. ഇവിടെയാണെങ്കിൽ നമ്മൾ നേരെ നോക്കുമ്പോൾ ഇത് ഹൊറിസോണ്ടലും ഇത് വെർട്ടിക്കലും. ഓക്കെ, അപ്പോൾ ഇനി ഓട്ടോക്ലേവിൻ്റെ പ്രിൻസിപ്പിൾ നോക്കിക്കഴിഞ്ഞാൽ the autoclave works on the principle of moist heat sterilization where steam under pressure is used to sterilize the material present inside the chamber. Okay, അപ്പോൾ നമ്മൾ ഈ പ്രഷർ കുക്കറിലൊക്കെ അത്രയും പ്രഷറും ആ ഒരു പ്രഷറിലല്ലേ അത് വർക്കാവുന്നത്. അപ്പോൾ ഇവിടെയും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. അതായത് സ്റ്റീം കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ മോയിസ്റ്റ് ഹീറ്റിനെ കൊണ്ടാണ് സ്റ്റെറിലൈസ് ചെയ്യിക്കുന്നത്. The high pressure increases the boiling point of water and thus helps achieving a higher temperature for sterilization. Okay, high pressure എന്ത് ചെയ്യുന്നുണ്ട്, വാട്ടറിൻ്റെ ബോയിലിംഗ് പോയിന്റ് ഇൻക്രീസ് ചെയ്യുന്നു. അങ്ങനെ അതുവഴി എന്ത് പറ്റും, അത്രയും ടെമ്പറേച്ചറിൽ നമുക്ക് ഈ മോയിസ്റ്റ് ഹീറ്റ് കാരണം സ്റ്റെറിലൈസേഷനും നടക്കും. പിന്നെ ഓട്ടോക്ലേവ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റൊരു പേര് സ്റ്റീം സ്റ്റെറിലൈസേഴ്സ് എന്നും പറയും. ഇതിനെന്തൊക്കെ ഉണ്ടാവും? A cylindrical or rectangular chamber with capacities ranges from 400 to 800 litres. Okay, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഓട്ടോക്ലേവിൻ്റെ ഫോട്ടോ ഓർമ്മയുണ്ടല്ലോ, അതിലെങ്ങനെയായിരുന്നു? ഒന്നുകിൽ അത് സിലിണ്ട്രിക്കൽ അല്ലെങ്കിൽ റെക്ടാങ്കുലർ ചേംബർ ആയിരിക്കും. പിന്നെ ഇതിനകത്ത് എന്തുണ്ടാവും? Water heating system or steam generating system. അതായത് ഇതിൻ്റെ ബോട്ടം പോർഷനിൽ കുറച്ച് ഒരു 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 ഇൻഡിക്കേറ്റർ, ഒരു മാർക്കിംഗ് ഉണ്ടാവും. അതുവരെ നമ്മൾ വെള്ളം ഫില്ല് ചെയ്തിട്ടാണ്, പിന്നെ അവിടെ ഒരു കോയിൽ ഉണ്ടാവും. പിന്നെ നമ്മളതിനെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഈ കോയിൽ ചൂടായി അവിടെ നിന്ന് വെള്ളം തിളച്ച് പിന്നെയാണ് ആ സ്റ്റീം കിടന്ന് സർക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഹീറ്റിംഗ് സിസ്റ്റം ഉണ്ട്. പിന്നെ സ്റ്റീം ഔട്ട്ലെറ്റ് ഉണ്ട്, ഇൻലെറ്റ് വാൽവ് ഉണ്ട്, സ്റ്റീമിൻ്റെ ഔട്ട്ലെറ്റ് വാൽവും ഉണ്ട്, ഇൻലെറ്റ് വാൽവും ഉണ്ട്. പിന്നെ single or double doors with locking mechanism, thermometer or temperature gauge, pressure gauge. Okay, ഇതെല്ലാം ഈ ഒരു എന്താണ് ഫിഗറിൽ കൊടുത്തിട്ടുണ്ട്. പ്രഷർ ഗേജ്, പിന്നെ എന്താ ഇത് ഫുള്ളിങ്ങനെ ഒരു ജാക്കറ്റ് പോലെ ചുറ്റിലായിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്തായിരിക്കും നമ്മൾ സാധനങ്ങൾ കീപ്പ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ബോട്ടം പോർഷനിൽ നിന്നാണ് ഹീറ്റ് ജനറേറ്റ് ചെയ്ത് വരുന്നത്. പിന്നെ ടെമ്പറേച്ചർ നോക്കാം. ഇതിൻ്റെ ഓട്ടോക്ലേവിൻ്റെ ടെമ്പറേച്ചർ നോക്കുക, 121 degree Celsius by using saturated steam at least 15 psi of pressure. Okay, ഇവിടുത്തെ ടെമ്പറേച്ചർ 121 ഡിഗ്രി സെൽഷ്യസും പ്രഷർ 15 സൈയും. പിന്നെ ടൈം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഒരു എന്താണ് നമ്മൾ കൊടുക്കുന്ന ലോഡിനനുസരിച്ചിട്ട് അത് 10 to 40 minutes വരെയും പോവാം. നമ്മൾ ഐഡിയലി നമ്മൾ 20 മിനിറ്റ്സ് ഒക്കെയാണ് പറയുന്നത്. ഓക്കെ, ആവറേജ് ടൈമായിട്ട് 121 degree Celsius, 15 psi pressure, then 20 minutes. 15 മിനിറ്റ്സും പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആ ഒരു ലോഡിനനുസരിച്ച്, എന്നാലും ഒരു ആവറേജ് ഒരു 20 മിനിറ്റ്സ് നോക്കാം. ഇത് രണ്ടും ചേഞ്ച് ഇല്ല. 121 ഡിഗ്രി സെൽഷ്യസും 15 സൈ പ്രഷറും മിക്ക റെഫറൻസിലും സെയിം തന്നെ ആയിരിക്കും. ഇത് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കാര്യം 10 to 40 minutes വരെ അതിൻ്റെ ലോഡിങ് എത്രയാണ് നമ്മൾ കൊടുത്ത വസ്തുക്കൾ അതിനനുസരിച്ചിട്ടായിരിക്കും ഹോൾഡിംഗ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. പിന്നെ ഇതിൽ ഓരോ സ്റ്റെപ്പുകൾ നോക്കുക, എങ്ങനെ ഇത് വർക്ക് ആവുന്നതെന്നുള്ളത്. Before beginning to use the autoclave it should be checked for any items left from the previous cycle. അതായത് ഇൻ ജനറൽ പറയുകയാണ്. ആദ്യം നമ്മൾ എന്താണ് ഓട്ടോക്ലേവ് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് സാധനങ്ങൾ പ്ലേസ് ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെക്ക് ചെയ്യണം, അതിലെന്തെങ്കിലും മുന്നേ ചെയ്ത എന്തെങ്കിലും മെറ്റീരിയൽ ബാക്കിയുണ്ടോ എന്നൊക്കെ ഉള്ളതൊക്കെ നോക്കുക. പിന്നെ a sufficient amount of water is then put inside the chamber. എന്നിട്ട് ഞാൻ ആ പറഞ്ഞ ആ ഭാഗമില്ല, ഒരു മാർക്കിങ്, ആ ലെവൽ വരെ വെള്ളം ആഡ് ചെയ്യുന്നൊരു അതാണ് അടുത്ത step. Then now the material to be sterilised are placed inside the chamber. ഇതിൻ്റെ ഈ ചേമ്പറിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യേണ്ട മെറ്റീരിയൽ എല്ലാം കീപ്പ് ചെയ്യുന്നു, പ്ലേസ് ചെയ്യുന്നു. The lid is then closed and the screws are tightened to ensure an air tight condition and the electric heater is switched on. എന്നിട്ട് ലിഡ് നന്നായിട്ട് ക്ലോസ് ചെയ്യും. അവിടെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള സ്ക്രൂ ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അത് നമ്മളിങ്ങനെ ടൈറ്റൻ ചെയ്തിട്ടാണ്, അതായത് അത്രയും എയർ ടൈറ്റ് കണ്ടീഷനിലാണ് നമ്മളതിനെ വർക്ക് ചെയ്യിക്കുന്നത്. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴത്തേക്കും താഴത്തെ ഇലക്ട്രിക് ഹീറ്റർ വർക്കാവും. The safety valves are adjusted to maintain the required pressure in the chamber. അവിടെ സേഫ്റ്റി വാൽവൊക്കെ ഉണ്ടാവും പ്രഷറിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. Then once the water inside the chamber boils, the air water mixture is allowed to escape through the discharge tube to let all the air inside to be displaced. To complete displacement, the complete displacement can be ensured once the water bubbles cease to come out from the pipe. നമ്മൾ ഈ കുക്കറൊക്കെ കുക്കറിൽ നമ്മൾ സാധനങ്ങൾ വെച്ചിട്ട് ആദ്യമേ തന്നെ അതിൻ്റെ വിസിൽ വയ്ക്കത്തില്ലല്ലോ. നമ്മൾ അതിലുള്ള എയറൊക്കെ റിമൂവ് ആയതിന് ശേഷം ചെറിയ ചെറിയ ബബിൾസ് വരുമ്പോഴാണല്ലോ നമ്മൾ അതിൻ്റെ വെയിറ്റ് ഇങ്ങനെ ഫിക്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിലും ഇവിടെയും പ്രഷർ റിലീസിങ് വാൽവുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, ലിഡൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ വെള്ളം തിളച്ച് ആ ഹീറ്റ് എന്താണ് ഹീറ്റ് അവിടെ നിന്ന് ജനറേറ്റ് ആവുന്നതിനനുസരിച്ചിട്ട് അകത്തുള്ള എല്ലാ എയറും ഈ വാൽവ് വഴി ഡിസ്പ്ലേസ് ആവും, ഔട്ട്ലെറ്റ് വാൽവ് വഴി ഡിസ്പ്ലേസ് ആയി വെളിയിലോട്ട് പോകും. അങ്ങനെ പോയി ഏറ്റവും ലാസ്റ്റ് എയർ പോകുമ്പോഴും എന്ത് പറ്റും, അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസ് ഇങ്ങനെ റൈസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, the drainage pipe is then closed and the steam inside is allowed to reach the desired level 15 lbs. അപ്പോൾ നമ്മൾ ആ വാൽവ് ക്ലോസ് ചെയ്തിട്ട് പിന്നെ അകത്തിങ്ങനെ പ്രഷർ ഇൻക്രീസ് ആകാൻ വേണ്ടി കുറച്ച് സമയം വെക്കും. അതായത് ആ പ്രഷർ എന്ന് പറയുന്നത് 15 lbs അല്ലെങ്കിൽ 15 psi വരെ റീച്ച് ആവാനുള്ള ടൈം, ഓക്കെ, റീച്ച് ആവാനായിട്ട് നമ്മളിങ്ങനെ അനുവദിക്കും. എന്നിട്ട് once the pressure is reached the whistle blows to remove excess pressure from the chamber. Okay, after the whistle the autoclave is run for a holding period which is 15 minutes in most cases. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്നത് ആ ഒരു ടൈമാണ് ശരിക്കും നമ്മുടെ പ്രോസസ്സ് അവിടെ നടക്കുന്നത്, അതായത് 15 മിനിറ്റ്സ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം കൊടുത്ത എന്തിനാ ഇത്രയും ടെമ്പറേച്ചർ കൊടുത്ത് ഇത്രയും സമയം വരെ നോക്കി നിന്നത് ആ ഒരു 15 lbs pressure attain ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷമാണ് ആക്ച്വൽ STERILIZATION process നടക്കുന്നത്. അതായത് നമ്മൾ കൊടുത്ത മെറ്റീരിയലിന് 15 മിനിറ്റ്സ് ആണ് വേണ്ടതെങ്കിൽ അത്രയും സമയം നമ്മളവിടെ ഹോൾഡിംഗ് ടൈമായിട്ട് കൊടുക്കും, നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. Then എന്താണ്, now the electric heater is switched off and the autoclave is allowed to cool until the pressure gauge indicates the pressure inside has lowered down to that of the atmospheric pressure. അങ്ങനെ വൺസ് 15 lbs pressure ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 15 മിനിറ്റ്സോ അല്ലെങ്കിൽ 20 മിനിറ്റ്സോ അതിനിങ്ങനെ ഹോൾഡിംഗ് പീരീഡ് കൊടുത്തതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്യും. എന്നിട്ട് പിന്നെ അപ്പോഴേക്കും പിന്നെ അവിടുത്തെ പ്രഷറൊക്കെ പയ്യെ പയ്യെ കുറഞ്ഞ് സീറോയിലെത്തും. സീറോയിലെത്തി എത്തുമ്പോഴേക്കും നമ്മൾ അപ്പോഴേക്കും എന്ത് ചെയ്യും? സ്ക്രൂ ഒക്കെ ഓപ്പൺ ചെയ്ത് ലിഡ് പയ്യെ ഓപ്പൺ ചെയ്ത് അതിനകത്തിരിക്കുന്ന സ്റ്റെറിലൈസ്ഡ് മെറ്റീരിയൽസിനെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അപ്പോൾ ഇവിടെയും STERILIZATION കൺട്രോൾസ് നോക്കുക. ബയോളജിക്കൽ കൺട്രോളും കെമിക്കൽ കൺട്രോളും ഉണ്ട്. ബയോളജിക്കൽ കൺട്രോളിൽ വരുന്നത് ബാസിലസ് സ്റ്റിയറോ തെർമോഫിലസ് ആണ്. പിന്നെ അടുത്ത് പറയുന്നത് ഇവിടെ ഇത് തന്നെയാണ്, no growth of Bacillus stearothermophilus ആണെങ്കിൽ പ്രോപ്പർ STERILIZATION indicate ചെയ്യുന്നുണ്ട്. Then chemical കൺട്രോളായിട്ട് യൂസ് ചെയ്യുന്നത് ഇവിടെയും ബ്രൗൺസ് ട്യൂബ് തന്നെയാണ്. റെഡ് സൊല്യൂഷൻ എന്താവും? ഗ്രീൻ കളറായിട്ട് മാറണം. Then application പറയുന്നത് നമ്മൾ ഈ മെയിനായിട്ട് മൈക്രോ ഓർഗാനിസംസിനെ വളർത്താനായിട്ടുള്ള മാധ്യമം, കൾച്ചർ മീഡിയ അതായത് ന്യൂട്രിയൻസ് അടങ്ങിയ ഒരു കെമിക്കലാണ് കൾച്ചർ മീഡിയ എന്ന് പറയുന്നത്. സോ ഇങ്ങനത്തെ മീഡിയനെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ലബോറട്ടറി കാര്യങ്ങൾക്കൊക്കെ ഇപ്പം aqueous solutions, rubber material, dressing material, gowns, dressing, linen, gloves, ഇത്തരം കാര്യങ്ങളൊക്കെ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. പിന്നെ for all materials that are water containing, permeable or wettable and not liable to be damaged by the process. Particularly useful for materials which cannot withstand the high temperature of hot air oven. അപ്പോൾ ഹോട്ട് എയർ ഓവൻ്റെ അത്രയും ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യാൻ പറ്റാത്ത എല്ലാവരെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓൾമോസ്റ്റ് ആൾക്കാരെ നമുക്ക് ഓട്ടോക്ലേവ് യൂസ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു temperature comparison of time and temperature to achieve sterilization with moist heat and dry heat, ഇതൊന്ന് നോക്കി വയ്ക്കാം. മോയിസ്റ്റ് ഹീറ്റ് യൂസ് ചെയ്യുമ്പോൾ അവിടെ നമുക്കിപ്പോൾ 121 ഡിഗ്രി സെൽഷ്യസിന് നമ്മൾ 15 മിനിറ്റ്സാണ് കൊടുക്കുന്നത്. 125 ഡിഗ്രി സെൽഷ്യസിന് 10 മിനിറ്റ്സ്, 134 ഡിഗ്രി സെൽഷ്യസിന് 3 മിനിറ്റ്സ്. Then dry ഹീറ്റിൽ 121 ഡിഗ്രി സെൽഷ്യസിന് 600 മിനിറ്റ്സ്. നമ്മൾ നേരത്തെ പഠിച്ചത് 160 അല്ലേ? 160 ഡിഗ്രി സെൽഷ്യസിന് 120 മിനിറ്റ്സ്, അതായത് 2 അവേഴ്സ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാർട്ടും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇത് കാര്യം കഴിഞ്ഞു. സോ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.